കട്ടപ്പന മർച്ചന്റ് വനിതാ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ ദ്വൈവാർഷിക പൊതുയോഗം നടന്നു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഏഴിലാണ് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ കീഴിൽ വനിതാ വിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. വിവിധങ്ങളായ പ്രവർത്തനമാണ് വനിതാ വിംഗ് നടപ്പിലാക്കി വരുന്നത്. കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ദ്വൈവാർഷിക പൊതുയോഗം വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. ആഗ്നസ് ജോസ് അധ്യക്ഷയായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും കാരുണ്യ കുടുംബ സഹായ പദ്ധതി ജില്ലാ ചെയർമാനുമായ സിബി കൊല്ലംകുടി കാരുണ്യ പദ്ധതി വിശദീകരണം നടത്തി.
നമ്മുടെ വ്യാപാര മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒരു കോവിഡ് അടക്കമുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, അല്ലെങ്കിൽ പേമാരി അടക്കം വെള്ളപ്പൊക്കം അടക്കമുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, സമൂഹത്തിലെ മറ്റ് പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴൊക്കെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു വ്യാപാരികൾ. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ ഒരു സ്ഥാപനം നശിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരു ഏഹ്, പ്രകൃതിക്ഷോഭത്തിലോ അഗ്നിബാധയിലോ ഒക്കെ നശിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വേർപെട്ടു പോയാൽ, അവർക്കൊന്നും യാതൊരുവിധ സംരക്ഷണവും ആ കുടുംബത്തിന് നൽകാൻ നിലവിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ ആ, താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ തന്നെ നമുക്ക് ശക്തമായ ഒരു സംരക്ഷണ കവചം ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മളുടെ വ്യാപാരികളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു പുതിയ പദ്ധതി വിഭാവന ചെയ്തതും അത് സംസ്ഥാനത്തുടനീളം ഇപ്പൊ ഇടുക്കി ജില്ലയിലും വളരെ വിജയകരമായി നടന്നു വരുന്നു.
കട്ടപ്പന unit president M K Thomas, general secretary K P Hasan, treasurer Sajan George, block secretary Joshi Kuttada, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, വനിതാ വിംഗ് സെക്രട്ടറി റോസമ്മ മൈക്കിൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പതിനേഴംഗ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി മുംതാസ് ഇബ്രാഹിമും ജനറൽ സെക്രട്ടറിയായി റോസമ്മ മൈക്കിളും ട്രഷററായി ജമീല ലത്തീഫിനെയും തെരഞ്ഞെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.